Hello, welcome back to my channel. അപ്പോൾ ഞാനിന്ന് വന്നേക്കുന്നത്, ഞാൻ ഒരു മാസമൊക്കെ മുമ്പ് ഒരു കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. എനിക്ക് പിന്നെ ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല, മടി കാരണം കേട്ടോ വീഡിയോസ് ചെയ്യാതിരുന്നത്. അപ്പോൾ നമ്മൾ ഇപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ഇടാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ അതാണ് കേട്ടോ. അപ്പോൾ നമ്മളിന്ന് ഷൂ ചെയ്യാൻ പോണ വീഡിയോ എന്ന് പറയുന്നത്, കുറേ പേർക്ക് കുറേ അധികം ഡൗട്ട്സ് ഉണ്ടെന്ന് പറഞ്ഞിരുന്നു. കണ്ടിന്യൂസ് ആയിട്ട് ഞാൻ ഇങ്ങനെ ക്യു എൻ എ പോലെ ചെയ്താലും കണ്ടിന്യൂസ് ആയിട്ട് കുറേ ഡൗട്ട്സ് ഇങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ അത് നമുക്കൊന്ന് ക്ലിയർ ചെയ്ത് പോകാമെന്ന് കരുതി. അപ്പോൾ നിങ്ങൾക്ക് അടുത്ത വീഡിയോസ് കാണുമ്പോഴേക്കും അതിനനുസരിച്ച് ക്ലിയർ ചെയ്ത് ക്ലിയർ ചെയ്ത് പോകാമല്ലോ. അപ്പോൾ അതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ എന്നെ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. തൊട്ടപ്പുറത്തുള്ള ബെല്ലൈക്കണും കൂടി എനേബിൾ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഫസ്റ്റ് ക്വസ്റ്റ്യൻ വന്നേക്കുന്നത് ഷിഫ ചോദിച്ചേക്കുന്നത് കേട്ടോ. ഹലോ ഇത്ത, ഓർഡേഴ്സ് കിട്ടാൻ എന്തൊക്കെയാണ് ചെയ്യുക? ഇൻവിറ്റേഷൻ കാർഡ് എങ്ങനെയാണ് ഓർഡർ കിട്ടുക? അപ്പോൾ ഓക്കെ, ഫസ്റ്റ് ക്വസ്റ്റ്യൻ ആൻസർ എന്ന് പറയുന്നത് ഓർഡർ കിട്ടാൻ എന്താ ചെയ്യുക? ഓർഡർ കിട്ടാൻ മെയിനായിട്ട് ഇപ്പോൾ ഞാൻ ചെയ്യണത് നമ്മളുടെ പോസ്റ്റുകളൊക്കെ നമുക്ക് നമ്മൾ എന്തോരം വീഡിയോ വർക്ക് ചെയ്തിട്ടുണ്ട് അതിൻ്റെ പോസ്റ്റൊക്കെ ഒന്ന് റീഷെയർ ചെയ്യുക, അതായത് സ്റ്റോറീസായിട്ട് അപ്ലോഡ് ചെയ്യുക. അപ്പോൾ നമുക്ക് രണ്ട് അക്കൗണ്ട് ഉണ്ടെങ്കിൽ പേഴ്സണൽ അക്കൗണ്ടിലും അല്ലാതെ നമ്മുടെ ബിസിനസ് അക്കൗണ്ടിലും നമ്മളൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. മാത്രമല്ല നമ്മൾ കുറച്ച് പൈസ ഒക്കെ കുറച്ചിട്ട്, അതായത് നമ്മുടെ ഒറിജിനൽ പ്രൈസ് കുറച്ച് കൂട്ടിയ പോലെ കാണിച്ചിട്ട് ഒന്ന് ഇൻറ്റു മാർക്ക് ഇട്ടിട്ട് നമ്മൾ കുറച്ച് കുറവെന്നുള്ള രീതിയിൽ പ്രൈസ് ഇടാം. ഇപ്പോൾ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഇപ്പോൾ നമ്മൾ ഫ്രെയിം ഒരു എ ഫൈവ് ഫ്രെയിം ഒരു ഫൈവ് ഹൺഡ്രഡിനാണ് വിൽക്കുന്ന സെല് ചെയ്യണമെന്ന് വിചാരിച്ചു. നമ്മൾ ഫൈവ് ഫിഫ്റ്റി ഇട്ടിട്ട് ഇൻറ്റു ഇടാം, എന്നിട്ട് ഫോർ ഫിഫ്റ്റി ആക്കാം. അപ്പോൾ നമ്മൾ അമ്പത് രൂപ കുറച്ച് അമ്പത് രൂപ കുറച്ചെന്നുള്ള രീതിയിൽ. അപ്പോൾ അങ്ങനെ ഇടുകയാണെങ്കിൽ ഓ അപ്പോൾ വാങ്ങിക്കാൻ ഉദ്ദേശിക്കുന്നവരുടെ മൈൻഡിൽ ഒരു ആ ഒരു ഇത് വരും. അപ്പോൾ അവർ പർച്ചേസ് ചെയ്യാൻ ചാൻസ് ഉണ്ട്. പിന്നെ വലിച്ച് ചോദിച്ചത് ഇൻവിറ്റേഷൻ കാർഡിൻ്റെ ഓർഡർ എങ്ങനെ കിട്ടാം? ഇൻവിറ്റേഷൻ കാർഡിൻ്റെ ഓർഡർ കിട്ടാൻ ഞാൻ ചെയ്തത് എൻ്റെ ഫ്രണ്ടിൻ്റെ ഓർഡർ ഞാൻ ചോദിച്ച് വാങ്ങിക്കുക ചെയ്തത്. അവളുടെ മാരേജ് ആണെന്ന് പറഞ്ഞപ്പോൾ അവളുടെ ഓർഡർ ഞാൻ ചെയ്ത് തരാമെന്ന് പറയുകയാണ് ഞാൻ ചെയ്തത്. അപ്പോൾ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ അതേപോലെ നമ്മുടെ കസിൻസിൻ്റെയോ ഫ്രണ്ട്സിൻ്റെ ആരെങ്കിലും മാരേജ് വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങളൊരു ഇൻവിറ്റേഷൻ കാർഡ് ഞാൻ ചെയ്യുന്നുണ്ട് ചെയ്ത് തരാമെന്ന് പറഞ്ഞിട്ട് ഓർഡർ വാങ്ങിക്കുക ചെയ്യുക. എന്നിട്ട് നമ്മൾ വർക്ക് ചെയ്ത് കൊടുക്കാം. അങ്ങനെയാണ് ഇൻവിറ്റേഷൻ കാർഡിൻ്റെ ഓർഡർ കിട്ടി തുടങ്ങുക കേട്ടോ. നെക്സ്റ്റ് ചോദ്യം ഇത് സെയിം തന്നെയാണ്, ഗേളി ക്രാഫ്റ്റ് എന്ന് പറയുന്നത്. കൂടുതൽ ഓർഡർ കിട്ടാൻ എന്താ ചെയ്യേണ്ടത്? ഞാൻ സെയിം പറഞ്ഞ പോലെ തന്നെ നിങ്ങൾ പോസ്റ്റ് റീഷെയർ ചെയ്യുക, സ്റ്റാറ്റസ് ഇടുക, ഫ്രണ്ട്സിനൊക്കെ ഒരു പോസ്റ്റ് ക്രിയേറ്റ് ചെയ്തിട്ട് ഓഫർ ഓഫറിൻ്റെ പ്രൈസ് ഓരോന്ന് ഇപ്പോൾ ഈദാവുമ്പോൾ ഈദിന്, ഓണത്തിന് ഓണം, അങ്ങനെ ചെയ്തിട്ട് നിങ്ങൾ ഓഫേഴ്സ് ഇട്ട് കൊടുത്തിട്ട് അപ്പോൾ കുറേ ആൾ ആളുകളിൽ അത് അടുത്തേക്ക് നമ്മുടെ ഒരു പേജ് ഇത് എത്തും. അപ്പോൾ അതിനനുസരിച്ച് അവർ നമ്മളുടെ നിന്ന് പർച്ചേസ് ചെയ്യും. അപ്പോൾ നമ്മുടെ വർക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീണ്ടും നമ്മുടെ ഓഫർ കഴിഞ്ഞാൽ നമ്മുടെ സാധനം പർച്ചേസ് ചെയ്യാൻ കാരണമാവും കേട്ടോ. പിന്നെ വരുന്നത് അറബിക് കാലിഗ്രഫിയുടെ ഫ്രെയിം റേറ്റ് എങ്ങനെ ഇടുമെന്ന് ഹംസ ബിൻ ഇബ്രാഹിം എന്നൊരാളെ ചോദിച്ചേക്കുന്നത്. അറബിക് കാലിഗ്രഫിയുടെ റേറ്റ് എന്ന് പറയുന്നത് നമ്മളിപ്പോൾ പുറത്ത്, ഞാനിപ്പോൾ റേറ്റ് ഇട്ട് തുടങ്ങിയത് പുറത്ത് റേറ്റ് എത്രയാണെന്ന് ചോദിച്ചു തുടങ്ങി. പുറത്തൊരു ആയത്തുൽ കുർസിയുടെയൊക്കെ ഫ്രെയിമിന് നമുക്ക് ഏകദേശം എത്ര റേറ്റ് വരുമെന്ന് നമ്മൾ കാണാറില്ലേ ചില എന്താ ഫ്രെയിംസൊക്കെ സെല് ചെയ്യുന്ന ഷോപ്പിലൊക്കെ കിട്ടുമല്ലോ. അപ്പോൾ നമ്മൾ എത്രയെന്ന് ചോദിച്ചു നോക്കാം. അപ്പോൾ ഞാൻ ചോദിച്ചപ്പോൾ രണ്ടായിരത്തിൻ്റെ അടുത്ത് വരുന്നു പറഞ്ഞു. അപ്പോൾ നമ്മൾ അതിൽ നിന്ന് കുറച്ച് കുറച്ചിട്ട് റേറ്റ് ഇടാം. മെയിനായിട്ട് കാലിഗ്രഫിയുടെ ഫ്രെയിമിനല്ല റേറ്റ് വരുന്നത്, നമ്മൾ എഴുതുന്ന എഫേർട്ടിനാണ് റേറ്റ്. അപ്പോൾ നമുക്ക് അതിനനുസരിച്ച് നമ്മൾ റേറ്റ് ഇടാം. ഒരുപാട് കൂടുതലല്ല, എന്നാലും നല്ല ഹാർഡ് വർക്കുള്ള പണിയായതുകൊണ്ട് തന്നെ നമ്മൾ അതിനനുസരിച്ച് റേറ്റ് ഇടാം കേട്ടോ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ വന്നേക്കുന്നത് റിൻസി അഷ്ട്രു എന്ന് പറഞ്ഞ പേജിൽ നിന്നാണ്. ഇത്ത എങ്ങനെയാണ് ദൂരെ സ്ഥലത്തു നിന്ന് ഓർഡർ കിട്ടിയാൽ അയച്ചു കൊടുക്കുക? എനിക്ക് കൊറിയർ അയക്കാൻ അറിയില്ല, എങ്ങനെയാണ് ഓർഡർ കിട്ടുക എന്ന്, അതെങ്ങനെ സെയിൽ ചെയ്യുമെന്ന് പറഞ്ഞു തരണം പ്ലീസ് ഇത്ത. ഇതുവഴി ബന്ധപ്പെട്ട് വീഡിയോ ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഓക്കെ, അപ്പോൾ ആൾ ചോദിച്ചേക്കുന്നത് ദൂരെ സ്ഥലത്തു നിന്ന് ഓർഡർ കിട്ടിയാൽ ഒന്നില്ലെങ്കിൽ ഡി ടി ഡി സി അല്ലെങ്കിൽ പോസ്റ്റ് ഓഫീസ് വഴിയാണ്. നമ്മൾ രണ്ട് ടൈപ്പിലാണ് കൊറിയർ ചെയ്യുക. പോസ്റ്റ് ഓഫീസ് വഴിയാണെങ്കിൽ എനിക്ക് തോന്നിയേക്കുന്നത് അത്ര സേഫായിട്ടും സെക്യൂറായിട്ടും ഒരു പോസ്റ്റ് സാധനം എത്തിക്കാത്ത പോലെ എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കുറേ ഫ്രെയിംസ് ഒക്കെ പൊട്ടിപ്പോയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ ഡി ടി ഡി സി ആക്കിയിട്ടുണ്ട്. പിന്നെ ചിലവർക്ക് വീട്ടിൽ തന്നെ കിട്ടണം, ആരും വാങ്ങിക്കാനില്ല എന്നുള്ളവർക്ക് പോസ്റ്റ് ഓഫീസ് തന്നെ പ്രിഫർ ചെയ്യാറുണ്ട്. പിന്നെ ഫ്രെയിമൊക്കെ സെല്ല് ചെയ്യുമ്പോൾ നിങ്ങൾ ലാമിനേറ്റ് ചെയ്ത ഫ്രെയിം സെൽ കൊറിയർ ചെയ്യുക. അപ്പോൾ അടുത്തുള്ളവർക്കൊക്കെ ആണെങ്കിലും വന്ന് കളക്ട് ചെയ്യണവർക്കാണെങ്കിൽ കുഴപ്പമില്ല. അല്ലാതെ ഇങ്ങനെ കൊറിയർ ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ലാമിനേറ്റഡ് അവരോട് പറയുക, ഞങ്ങൾക്ക് ഞങ്ങൾ അതിൽ എന്താ പറയുക പൊട്ടിപ്പോയി കഴിഞ്ഞാൽ ഞങ്ങളത് റെസ്പോൺസിബിൾ അല്ല, അപ്പം നമുക്ക് ലാമിനേറ്റഡ് മതിയോ എന്ന് ചോദിച്ചു നോക്കാം. അപ്പോൾ ലാമിനേറ്റഡ് മതിയെങ്കിൽ ലാമിനേറ്റഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. പിന്നെ ചോദിച്ചേക്കുന്നത് ഓർഡർ ദൂരെ സ്ഥലത്ത് നിന്ന് ഓർഡർ എങ്ങനെ കിട്ടാൻ. ദൂരെ സ്ഥലത്ത് നിന്ന് ഓർഡർ നമ്മുടെ പോസ്റ്റൊക്കെ വഴിയാട്ടോ. കൂടുതലും നിങ്ങൾ ചെയ്യാൻ എന്താണെന്ന് വെച്ചാൽ റീൽസ് ഷൂട്ട് ചെയ്തിടുക. എന്തെങ്കിലും റീൽസൊക്കെ നമ്മൾ ചെയ്യണ വർക്കിൻ്റെയോ ഉണ്ടാക്കുന്നതിൻ്റെയോ എന്തിൻ്റെയൊക്കെ റീൽസ് ഷെയർ ചെയ്തോ പോസ്റ്റ് ചെയ്യാൻ നോക്കുക. അങ്ങനെ റീൽസ് വഴിയാണ് നമുക്ക് കൂടുതൽ ഓർഡേഴ്സ് കിട്ടാറ്. പിന്നെ എൻ്റെ ഇൻസ്റ്റാ നെയിം ചോദിച്ചിട്ടുണ്ട്. ക്രാഫ്റ്റിൻ്റെ പേജ് മോമോസ് ക്രാഫ്റ്റ് ലാൻഡ് എന്നാണ്. ഞാൻ താഴെ വേണമെങ്കിൽ മെൻഷൻ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതാണ് നമുക്ക് വന്നത്. കുറച്ച് ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ടായിരുന്നുള്ളൂ. എപ്പോഴും റിപ്പീറ്റ് ചെയ്ത് വരുന്ന ക്വസ്റ്റ്യൻ ഓർഡേഴ്സ് എങ്ങനെ കിട്ടാന്നുള്ളതാട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇതിന് എന്തെങ്കിലും ഡൗട്ട്സും കാര്യങ്ങളുണ്ടെങ്കിൽ താഴെ വന്ന് കമൻറ്റ് ചെയ്താൽ മതി. അപ്പോൾ കൂടുതൽ ഇൻഫോർമേറ്റീവായ വീഡിയോസും ഡെയിലി വ്ളോഗ്സും എല്ലാം വരുന്നതാണ് ഇൻഷാല്ല. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോസ് ഇഷ്ടപ്പെട്ട എന്തായാലും ലൈക്ക് ചെയ്തിട്ട് പോകാം കേട്ടോ. പിന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കാം. നെക്സ്റ്റ് ഒരു അടിപൊളി വീഡിയോസ് കാണാൻ. ബൈ.